Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, ഇവിടെ Saudi അറേബ്യയിലുള്ള markandsave എന്നുള്ള ഒരു വ്യാപാര ശൃംഖലയിലേക്ക് interview നടത്താൻ അവർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള നാല് സ്ഥലങ്ങളിലാണ്. അതിൽ രണ്ട് സ്ഥലം നമ്മുടെ കേരളത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഇന്റർവ്യൂവിന്റെ കൂടുതൽ ഡീറ്റെയിൽസുകൾ സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഈ ചാനലിൽ നിങ്ങൾ പുതിയതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. നമ്മുടെ ചാനലിന്റെ വ്യൂസും അത്യാവശ്യം നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ ചാനലിന്റെ വ്യൂസ് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സബ്സ്ക്രിപ്ഷനും ലൈക്കും കമൻറ്റും വരുന്നില്ല. സോ അതുകൊണ്ട് വീഡിയോ കാണുന്നവരൊക്കെ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മാർക്ക് ആൻഡ് സേവിലേക്കുള്ള interview നടക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള രണ്ട് സ്ഥലത്താണ്. പട്ടാമ്പിയിലും അതുപോലെ തന്നെ കാലിക്കറ്റിലുമാണ് നടക്കുന്നത്. അപ്പോൾ അവിടെ ഏകദേശം ഒരു അറുന്നൂറിൽ പരം വേക്കൻസിയാണ് അവരവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നാനൂറ് പ്ലസ്, അതായത് ഫോർ ഹൺഡ്രഡ് പ്ലസ് ആളെ എടുക്കുന്നതും സെയിൽസ്മാൻ എന്നുള്ള ഒരൊറ്റ പോസ്റ്റിലേക്കാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേർക്ക് ഒന്നിച്ച് തന്നെ ജോലി കിട്ടുന്നതിനുള്ളൊരു വലിയ സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം interview അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിനവർ സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പറയുന്ന ഒരു അവരുടെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്, അവരുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്നിനും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞിട്ടും മുപ്പത് വയസ്സിനുള്ളിലുള്ളവരായിരിക്കണം. അതുപോലെ തന്നെ അവരുടെ ഒരു വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് S S L C to plus two, പത്താം ക്ലാസ് പ്ലസ് ടു പാസ്സായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ക്വാളിഫിക്കേഷൻ, അതായത് വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് രണ്ട് വർഷത്തെ റീറ്റെയിൽ രംഗത്തുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടായിരിക്കണം. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്ത് മുൻഗ മുൻപരിചയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുൻ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഒന്നുകൂടെ ഞാൻ പറയാം, അതായത് സെയിൽസ്മാനുള്ള അവർ സെയിൽസ്മാൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് age limit twenty one to thirty ആണ്. വിദ്യാഭ്യാസ യോഗ്യത S S L C to plus two ആണ്. സെയിം അവരുടെ വർക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നത് രണ്ട് വർഷത്തെ റീറ്റെയിൽ രംഗത്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതിൽ ജി സി സി കൺട്രീസിൽ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ഗൈസ്, രണ്ടാമത് അതുപോലെ അവർ പറയുന്ന സൂപ്പർവൈസർ പോസ്റ്റാണ്. ഏകദേശം മുപ്പത് വരെയാണ് അവർ സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ആളെ എടുക്കുന്നത്. ഈ സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് അവർ പറയുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മാക്സിമം തേർട്ടി ടു ഇയേഴ്സ് ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ടു ഡിഗ്രിയാണ്. ഡിഗ്രി എങ്കിലും ഉള്ളവർക്ക് സൂപ്പർവൈസർ എന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അഞ്ച് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. അതിൽ തന്നെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, ജി സി സി കൺട്രീസിൽ hypermarket സൂപ്പർ മാർക്കറ്റ് experience ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും.
ഗൈസ്, മൂന്നാമതായിട്ട് അവർ പറയുന്നൊരു കാറ്റഗറി എന്ന് പറയുന്നത് ബുച്ചർ എന്നുള്ളൊരു കാറ്റഗറിയാണ്. അതിലേക്ക് പറയുന്ന അവർ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് മുതൽ അഞ്ച് വർഷം വരെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള, പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള, മുപ്പത്തിരണ്ട് വയസ്സ് മാക്സിമം ഏജ് ലിമിറ്റ് ഉള്ള ആർക്കും വേണമെങ്കിൽ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഗൈസ്, മറ്റുള്ള പോസ്റ്റുകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ ബുച്ചർ കാറ്റഗറിയിലും വർക്ക് എക്സ്പീരിയൻസ്, ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു കാറ്റഗറിയിലേക്ക് അവർ എത്ര പേർക്കാണ് വേക്കൻസി ഉള്ളതെന്ന് അവർ മെൻഷൻ ചെയ്തിട്ടില്ല. എത്ര നമ്മളിപ്പോൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. സോ എല്ലാവരും ഇന്റർവ്യൂവിലൊക്കെ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ മുൻഗണന ലഭിക്കും. എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാലാമതായിട്ട് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത് റിസീവറുടെ ഒരു പോസ്റ്റാണ്. ഈ റിസീവറുടെ ഒരു പോസ്റ്റിലേക്ക് അവർ പറയുന്നത് മിനിമം രണ്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ള, ഏകദേശം പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ള, മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സിനുള്ളിൽ വരുന്ന ആർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിൽ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ജി സി സി കൺട്രീസിലുള്ള ഹൈപ്പർ സൂപ്പർ മാർക്കറ്റുകളിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂട്ടുകാരെ, അവർ അഞ്ചാമതായിട്ട് പറയുന്ന ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ക്ലീനിങ് സൂപ്പർവൈസറുടെ ഒരു പോസ്റ്റാണ്. മാക്സിമം അവർ പറയുന്ന ഏജ് ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സാണ്. അതുപോലെ തന്നെ ഒരു അഞ്ച് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള, അതിൽ തന്നെ ജി സി സി കൺട്രീസിലെ hypermarket super market experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടാവും. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഏകദേശം plus two S S L C വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആർക്കും ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. അവർ ഇതിൽ എത്ര വേക്കൻസി വരുന്നുണ്ടെന്ന് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. ഇന്റർവ്യൂ പങ്കെടുക്കുന്ന സമയത്തേ അത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മാക്സിമം എല്ലാവരും കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് ആറാമത്തെ പറയുന്ന പോസ്റ്റ് ഏതാണെന്ന് നോക്കാം. ഗൈസ്, അവർ പറയുന്ന ആറാമത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഹോട്ട് ഫുഡ് സൂപ്പർവൈസർ ആണ്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സാണ് അവരുടെ മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അഞ്ച് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് റീറ്റെയിൽ രംഗത്താണ് അവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഗൾഫ് ജി സി സി കൺട്രീസിൽ hypermarket സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ എസ് എസ് എൽ സി ആണ് അവർ ചോദിക്കുന്നത്. സോ ഇത്തരത്തിൽ ഒരുപാട് വേക്കൻസികൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ മാക്സിമം എല്ലാവരും അത് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക, ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇതിൽ തന്നെ ഒരു പോസ്റ്റിൻ്റെയും സാലറി അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. സോ അത് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അവർ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കും സാലറി കൊടുക്കുന്നുണ്ടാവുക. ഇതിൽ അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മുടെ സൗത്ത് ഇന്ത്യയിലുള്ള നാല് സ്ഥലങ്ങളിലാണ് ഒരു ഇന്റർവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ഒന്ന് മാംഗ്ലൂരാണ്, രണ്ടാമത് നമ്മുടെ പട്ടാമ്പി, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി, പിന്നെ അതുപോലെ കാലിക്കട്ട്, അതുപോലെ തന്നെ മധുരൈ, തമിഴ്നാട്ടിലുള്ള മധുരൈ. ഈ നാല് സ്ഥലങ്ങളിലാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ മാംഗ്ലൂർ പത്താം തീയതിയും പതിനൊന്ന് പന്ത്രണ്ട്, അതായത് പതിനൊന്നാം തീയതി പട്ടാമ്പിയിലും പന്ത്രണ്ടാം തീയതി കാലിക്കട്ടും പതിമൂന്നാം തീയതി മധുരയിലും, തമിഴ്നാട്ടിലെ മധുരയിലാണ് അവർ ഇന്റർവ്യൂ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഗൈസ്, അവർ ഒരു പോസ്റ്റിനും അവർ പ്രത്യേകം സാലറി മെൻഷൻ ചെയ്തിട്ടില്ല. എല്ലാം നമ്മുടെ വർക്ക് എക്സ്പീരിയൻസും നമ്മളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് അവർ സാലറി ഡിസൈഡ് ചെയ്യുള്ളൂ. അവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊരു സാലറി തീരുമാനിക്കും. അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഓഫർ ലെറ്റർ സ്വീകരിക്കാവുന്നതാണ്.
പിന്നെ അതിന് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഞാൻ ആരുടെ കയ്യിൽ നിന്നും പണമോ പാരിതോഷികങ്ങളോ സ്വീകരിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ ഫ്രണ്ട്സിന്, നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ അറിഞ്ഞൊരു കാര്യം ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ജോലി നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ്, ഈ ഇൻ്റർവ്യൂവിൽ നിങ്ങൾക്ക് ജോലി നേടിത്തരാമെന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് ആരെങ്കിലും സാമ്പത്തികമായോ പണമോ അല്ലെങ്കിൽ എന്തെങ്കിലും പാരിതോഷികങ്ങളോ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളത് കൊടുക്കാൻ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ ഇട്ട ഞാനോ ഈ ചാനലോ അതിന് ഉത്തരവാദി ആയിരിക്കുന്നതല്ല. അതിനെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ മാത്രമായിരിക്കും ഉത്തരവാദി. ഈ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലങ്ങളിലെ ആളുകളുമായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഫോൺ നമ്പർ ലഭിക്കുന്നതിനായിട്ട് താഴെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D കൊടുക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഒന്ന് ഫോളോ ചെയ്ത ശേഷം അതിൽ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ അവരെ ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഇൻസ്റ്റഗ്രാം I D കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് ഇതുപോലുള്ള ഒരുപാട് ഇൻ്റർവ്യൂകൾ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.